കാട്ടാനാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വനംവകുപ്പിന്റെ അടിയന്തര യോഗം അല്പസമയത്തിനകം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനുള്ള നടപടികളിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിലും തീരുമാനമുണ്ടാകും. തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ വകുപ്പും അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. വൈകിട്ട് 4:45 ഓൺലൈനായിട്ടാണ് യോഗം. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഇപ്പോൾ വനം വകുപ്പ് വിളിച്ച യോഗം തുടങ്ങാനായി അല്ലേ?
യോഗം തുടങ്ങാനായി തിരുവനന്തപുരത്തെ വനം വകുപ്പിന്റെ ആസ്ഥാനത്താണ് യോഗം ചേരുന്നത്. വനം മന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വനം വകുപ്പ് എന്നല്ല, സംസ്ഥാന സർക്കാർ തന്നെ പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യമാണ് ഈ വന്യജീവി സംഘർഷത്തെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി ഈ സീസൺ പൊതുവിൽ അറിയാവുന്നതാണ്. വേനൽക്കാലമായാൽ വന്യമൃഗങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വയനാട് മേഖല, ബന്ദിപ്പൂർ മേഖലയിൽ നിന്നും വനമേഖലയിൽ നിന്നും വയനാടൻ മേഖലയിലേക്ക് കാട്ടുമൃഗങ്ങൾ, പ്രത്യേകിച്ച് കടുവ, കാട്ടാന എന്നിവ ഇറങ്ങുകയും പിന്നീട് അത് നാട്ടിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ എന്തൊക്കെ നടപടി ചെയ്തു എന്ന ചോദ്യം പ്രധാനമായും മുന്നിൽ നിൽക്കുന്നുണ്ട്. വലിയ തോതിൽ വിമർശനം പ്രതിപക്ഷവും കർഷക സംഘടനകളും മലയോര കർഷകരും ഉയർത്തുന്നുണ്ട്. ഇതിനൊക്കെ മറുപടി ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അടിക്കാട് വെട്ടുക ഈ അതിർത്തി മേഖലകളിലെ, മറ്റൊന്ന് കാട്ടിനുള്ളിൽ തന്നെ ജലവും ഭക്ഷണവും ലഭ്യമാക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് വന്യജീവികളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതൊക്കെ എത്രത്തോളം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിന് വനംവകുപ്പ് ഉത്തരം നൽകേണ്ടി വരും. ഇത് സംബന്ധിച്ചുള്ള പദ്ധതികളുടെ തീരുമാനങ്ങൾ, അതിൻ്റെ നടപടിക്രമങ്ങൾ എത്രത്തോളം പൂർത്തീകരിച്ചു എന്നുള്ള കാര്യങ്ങളിൽ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയുണ്ടാകും. ആദ്യത്തെ യോഗം വനംവകുപ്പിൻ്റേതാണ്. 2:30 മണിക്കാണ് യോഗം ചേരുക. അതിലാണ് വനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നത്. ഇതിനൊപ്പം തന്നെ കൂടുതൽ വിപുലമായൊരു ക്രമീകരണം പെട്രോളിങ്ങിനും മറ്റുമായി ജീവനക്കാരെ പുനർക്രമീകരിക്കുന്ന ചർച്ചകളുമുണ്ടാകും. ഇതിനൊപ്പം തന്നെ സർക്കാർ തലത്തിൽ വലിയ തോതിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വേണം ദുരന്ത നിവാരണ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണ വിദഗ്ധരുണ്ടാകും. ഒപ്പം വയനാട് ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലെ DFOമാർ, വനവകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ നിർദ്ദേശങ്ങൾ കേട്ട് അടിയന്തര പരിഹാരം എന്താണ് ഇക്കാര്യത്തിൽ എന്നത് ആലോചിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ, വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഇന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.